Sahara Stones, opposite Teak Museum, Nilambur.
വനാതിർത്തിയിലെ കൃഷിയിടം KATTANA നശിപ്പിച്ചതിൽ മനംനൊന്ത് വിഷക്കുപ്പി കയ്യിലേന്തി കർഷകന്റെ ആത്മഹത്യാ ഭീഷണി. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനം ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞു. പോത്തുകൽ കോടാലിപ്പൊയിലിൽ നെടുംപൊട്ടിയിലെ നെടുമ്പ മുഹമ്മദാണ് കൃഷിനാശത്തിൽ മനംനൊന്ത് വിഷക്കുപ്പിയുമായി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്.
ഈ രൂപത്തിൽ ഇതിപ്പോൾ നാലാമത്തെ രണ്ടാമത്തെ കൊല്ലം കഴിഞ്ഞെല്ലാം ഇറങ്ങി നാലാൾക്കിറങ്ങി നല്ല മുഴുവൻ കളഞ്ഞു. കഴിയുമ്പോൾ ഉച്ചയ്ക്ക് നശിണ്ടാക്കി അത് ഇത് കുടിച്ച് അതിൻ്റെ മരുകൽ പോർഷന്മാരോട് പറഞ്ഞാൽ ഒരു എന്നിട്ട് ആ കമ്പിമത്തെ കാട് തറ വിട്ടു. കറണ്ടൊന്നുമില്ല. അതിനെ പരിപാടി ഒരു 4 ദിവസം മിന്നിറങ്ങി വന്ന് മറ്റേ പുല്ലും കാടൊന്നും വെട്ടി. ബാറ്ററി കൊണ്ടുപോയിട്ട് 4 കൊല്ലമായി ചാർജ് ചെയ്യാൻ കൊണ്ടുപോയിട്ട്. ഈ ഒരു ഒറ്റാനെ കൊള്ള ശല്യത്തിന് എല്ലാവർക്കും ശല്യമാണ്. കുട്ടികൾക്ക് വരെ മദ്രസ നട്ടേക്ക് പറ്റാ. ഇതിനെ ഇവിടുന്ന് വെടി ഒഴിവാക്കാൻ ഗവൺമെൻറ്റിന് അനുകൂലം ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഞങ്ങളെപ്പോലത്തെ ഈ വിഷം കുടിച്ച് ചാടേണ്ടി വരും. അതിനവസ്ഥ.
വിവരമറിഞ്ഞെത്തിയ വഴിക്കടവ് വനം റേഞ്ച് ഓഫീസർ ഷെരീഫ് പനോലനടക്കമുള്ള വനപാലകരെ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് സ്ഥലത്ത് നാട്ടുകാർ തടഞ്ഞുവച്ചു. KATTANA ശല്യത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് പറഞ്ഞ് മുഹമ്മദിനെ നാട്ടുകാരും വനം ജീവനക്കാരും ചേർന്ന് അനുനയിപ്പിക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് സംഭവം. രോഗബാധിതരും കിടപ്പ് രോഗികളുമായ രണ്ട് സഹോദരങ്ങളുടേതടക്കമുള്ള 1.5 ഏക്കർ ഭൂമിയിലാണ് മുഹമ്മദ് കൃഷി ചെയ്തു വരുന്നത്. വാഴ, തെങ്ങ്, കമുക്, കപ്പ, ചേമ്പ്, കൂവ തുടങ്ങിയ നിരവധി കാർഷിക വിളകൾ കൃഷി ചെയ്തു വരുന്നുണ്ട്. ശനിയാഴ്ച രാത്രി കൃഷിയിടത്തിന് ചുറ്റും സ്ഥാപിച്ച സോളാർ ഫെൻസിംഗ് ലൈനിൽ സമീപത്തെ റബ്ബർ തോട്ടത്തിലെ 5 മരങ്ങൾ തള്ളിയിട്ട് വേലി തകർത്ത ശേഷമാണ് KATTANA കൃഷിയിടത്തിലേക്ക് പ്രവേശിച്ചത്. തോട്ടത്തിലെ വാഴ, കമുക്, കപ്പ തുടങ്ങിയ വിളകൾ പൂർണ്ണമായും KATTANA നശിപ്പിക്കുകയും ചെയ്തു. ഭാരിച്ച കൂലി കൊടുക്കാൻ കഴിയാത്തതിനാൽ കൃഷിപ്പണികൾ മുഴുവൻ 63-കാരനായ മുഹമ്മദും ഭാര്യയും ചേർന്നാണ് ചെയ്തിരുന്നത്. അധ്വാനിച്ചുണ്ടാക്കിയവയെല്ലാം ഒരു സുപ്രഭാതത്തിൽ KATTANA നശിപ്പിച്ചതിലുള്ള മനോവിഷമത്തിലാണ് ഇയാൾ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. കുലച്ചതും കുലയ്ക്കാറായതുമായ നൂറുകണക്കിന് വാഴകളും കായ്ച്ചതും കായ്ക്കാറായതുമായ നിരവധി കമുകുകളും കപ്പയടക്കം KATTANA നശിപ്പിച്ചു. കഴിഞ്ഞ 2 വർഷം KATTANA കൃഷി നശിപ്പിച്ചതിന് അപേക്ഷ നൽകിയെങ്കിലും വനംവകുപ്പിൽ നിന്ന് നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്ന് മുഹമ്മദ് പറയുന്നു. ഇയാളുടെ കൃഷിയിടത്തിലെ 400 വാഴകളാണ് കഴിഞ്ഞ വർഷം മാത്രം KATTANA നശിപ്പിച്ചത്. അടിയന്തിരമായി KATTANA പ്രശ്നം പരിഹരിക്കാമെന്ന റേഞ്ച് ഓഫീസറുടെ ഉറപ്പിലാണ് ആത്മഹത്യാ ഭീഷണി അവസാനിപ്പിച്ചത്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.